വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെയും മുന്നണികളെയും സംബന്ധിച്ച് അങ്ങേയറ്റം നിർണായകമാണ്. അധികാരത്തിൽ തുടരുക ഇടതിനെ സംബന്ധിച്ച് അങ്ങേയറ്റം നിർണായകമായ ഒന്നു തന്നെയാണ്. തുടർച്ചയായി 2 തവണയായി അധികാരത്തിന് പുറത്തു നിൽക്കുന്ന UDFന് കേരളത്തിൽ ഭരണത്തിലെത്തുവാൻ കഴിഞ്ഞില്ലെങ്കിൽ പാർട്ടിയുടെ നിലനിൽപ്പിനെ പോലും ബാധിക്കുന്ന പ്രശ്നമാകും. ഇപ്പോൾ തന്നെ അധികാരമില്ലാത്ത എല്ലാ പ്രശ്നങ്ങളും UDFിലെ എല്ലാ ഘടകകക്ഷികൾക്കുമുണ്ട്. അതിന്റെ ഒന്നും ആവർത്തനത്തിന് UDF ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. BJPക്കും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്. rajeev chandrasekhar എന്ന പുതിയ BJP അധ്യക്ഷൻ വന്നതിന് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാണ്. കേരളത്തിലേക്ക് രാജീവിനെ BJP കേന്ദ്ര നേതൃത്വം അയച്ചപ്പോൾ അവരുടെ പ്രതീക്ഷകളേറെയാണ്. ആ പ്രതീക്ഷകൾക്കൊപ്പം ഉയരേണ്ട ഉത്തരവാദിത്തം rajeev chandrasekhar എന്ന സംസ്ഥാന പ്രസിഡന്റിനുണ്ട്. വരുന്ന തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് സാംസ്കാരിക സാമൂഹിക മേഖലകളിലെ പ്രമുഖരെയും സ്ഥാനാർത്ഥികളാക്കുവാൻ മുന്നണികളും പാർട്ടികളും ആലോചിക്കുന്നുണ്ട്. പൊതുവെ സാംസ്കാരിക ചലച്ചിത്ര പ്രവർത്തകരെ സ്ഥാനാർത്ഥികളാക്കി ശീലമുള്ളത് ഇടതുപക്ഷത്തിനാണ്. ഇപ്പോഴും കേരള നിയമസഭയിൽ നടൻ mukesh ഉൾപ്പെടെയുള്ളവർ ഉണ്ടെന്നത് അതിന് നേർസാക്ഷ്യമാണ്. UDFന് വേണ്ടി മത്സര രംഗത്ത് നടൻ pisharody ഉൾപ്പെടെയുള്ള ഒരുപിടി ആളുകളും സ്ഥാനാർത്ഥികളാകുമെന്ന് കേൾക്കുന്നു. കെ ബാബു മത്സര രംഗത്ത് നിന്ന് മാറുന്ന ഒഴിവിലേക്ക് തൃപ്പൂണിത്തുറയിൽ നിന്നാകും pisharody നിയമസഭയിലേക്ക് മത്സരിക്കുക. പിഷാരടിയിലൂടെ തൃപ്പൂണിത്തുറ മണ്ഡലം നിലനിർത്തുവാൻ കഴിയുമെന്നാണ് UDF കരുതുന്നത്. പിഷാരടിക്ക് പുറമെ മറ്റു പല താരങ്ങളെയും സാംസ്കാരിക പ്രവർത്തകരെയും വിവിധ മണ്ഡലങ്ങളിൽ മത്സരിപ്പിക്കുവാനും UDF ആലോചിക്കുന്നുണ്ട്. അത്തരത്തിൽ നേതൃത്വത്തിന്റെ കണക്കുകൂട്ടലുകളിലുള്ള മറ്റൊരാളാണ് joy mathew. കഴിഞ്ഞ കുറെ നാളുകളായി congress ഇന്റെയും UDFന്റെയും വിവിധ പരിപാടികളിലെ നിറസാന്നിധ്യമാണ് joy mathew. മാത്രവുമല്ല, സർക്കാരിനെയും മുഖ്യമന്ത്രി pinarayi vijayan എയും നിരന്തരം വിമർശിച്ച് രംഗത്ത് വരുന്നവരുടെ കൂട്ടത്തിൽ മുൻനിരയിലാണ് joy mathew. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് VD സതീശനെ പ്രകീർത്തിച്ച് joy mathew രംഗത്ത് വന്നിരുന്നു. PV അൻവറിനെ UDFിൽ പ്രവേശിപ്പിക്കാത്ത VD സതീശനെ താൻ സല്യൂട്ട് ചെയ്യുന്നു എന്നായിരുന്നു നടൻ joy mathew പറഞ്ഞത്. അൻവറിന് അവിടെ കിട്ടിയ വോട്ട് ആര് നിന്നാലും കിട്ടുമെന്നും joy mathew പറഞ്ഞിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്തും എം സ്വരാജിനെയും സർക്കാരിനെയും joy mathew രൂക്ഷമായി വിമർശിച്ചിരുന്നു. സ്വരാജ് നല്ല പാർട്ടിക്കാരനാണ്, പക്ഷേ നല്ലൊരു പൊതുപ്രവർത്തകനല്ലെന്നും കേരളത്തിലെ വിവിധ ജനവിഭാഗങ്ങൾ നടത്തിയ സമരങ്ങളിലൊന്നും സ്വരാജ് നിലപാടെടുത്തിട്ടില്ലെന്നും joy mathew തുറന്നടിച്ചിരുന്നു. പാർട്ടി പറയുന്നത് കേട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ മാത്രമാണ് സ്വരാജ്. അദ്ദേഹവുമായുള്ള സൗഹൃദം വേറെ, തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയം വേറെ. ജനകീയ വിഷയങ്ങളിൽ പ്രതികരിക്കാത്ത സാംസ്കാരിക പ്രവർത്തകർക്കെതിരെയും joy mathew വിമർശനം ഉന്നയിച്ചിരുന്നു. ഒരു സിനിമ എഴുതിയത് കൊണ്ടോ പുസ്തകം എഴുതിയത് കൊണ്ടോ അയാൾ സാംസ്കാരിക പ്രവർത്തകനാകുന്നില്ല. ആദിവാസികളും ആശാവർക്കർമാരും സമരം ചെയ്യുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കുന്ന, ഷോക്കേറ്റ് ബാലൻ മരിക്കുമ്പോൾ അതിനെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ നോക്കുന്ന, ഒരു വിദ്യാർത്ഥിയെ റാഗിംഗ് നടത്തി കെട്ടിത്തൂക്കിക്കൊന്നപ്പോൾ പ്രതികരിക്കാൻ പറ്റാത്ത അവർ സാംസ്കാരിക പ്രവർത്തകരാണെന്ന് വിചാരിക്കാനാകില്ല.
വിഷയങ്ങളിൽ രാഷ്ട്രീയം നോക്കാതെ ഇടപെട്ടാൽ മാത്രമേ സാംസ്കാരിക പ്രവർത്തകരെന്ന് പറയാനാകൂ, അല്ലാത്തവർ വെറും കൂലി എഴുത്തുകാരാണെന്നും ജോയ് മാത്യു വിമർശിച്ചിരുന്നു. സർക്കാരിന്റെ പല തീരുമാനങ്ങളെയും വിമർശിച്ച് ജോയ് മാത്യു പല ആവർത്തി രംഗത്ത് വന്നിരുന്നു. പ്രധാനമായും കോഴിക്കോട് ഡിസിസിയുടെ വിവിധ പരിപാടികളാണ് ജോയ് മാത്യു പങ്കെടുക്കുന്നത്. ഇതോടെയാണ് തെരഞ്ഞെടുപ്പിൽ ജോയ് മാത്യു സ്ഥാനാർത്ഥിയാകുമെന്ന നിലയിലുള്ള പ്രചരണങ്ങൾ ശക്തമാകുന്നത്. കോഴിക്കോട് നോർത്ത് മണ്ഡലത്തിൽ ജോയ് മാത്യു സ്ഥാനാർത്ഥിയാകുമെന്നതിലേക്കുള്ള പ്രചരണങ്ങളാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്നു കേൾക്കുന്നത്. ഇത്തരമൊരു പ്രചാരണത്തോട് പ്രതികരിക്കുവാൻ ജോയ് മാത്യു ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്.